Hello മുത്തുമണീസ്, കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് നമ്മളൊരു മിനി വ്ലോഗായിട്ട് വന്നേക്കുവാണ് കേട്ടോ. ഇന്ന് ഇത്രയും നാൾ എന്താ വരാത്തതിന് കുറേ കുറേ കാരണങ്ങളുണ്ട്. പിന്നെ ചിലതൊക്കെ കാരണങ്ങളില്ല, ചില സമയത്ത് മടിയും പിടിച്ചിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് ഞാൻ. അന്നേരം പിന്നെ നമുക്ക് ഇന്നത്തെ ദിവസത്തെ വ്ലോഗിലോട്ട് കയറാം കേട്ടോ. അന്നേരം രാവിലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അന്നേരം പാത്രങ്ങളൊക്കെ കഴുകാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴുകി കഴിഞ്ഞിട്ട് തുണി അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തുണി അലക്കി വിരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ അതിന് ശേഷം നമുക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടായിരുന്നേ. അന്നേരം അതെല്ലാം പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കണമായിരുന്നു. അന്നേരം ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഹോസ്പിറ്റലിൽ കിടന്ന ദിവസമാണ്. അത് കുറേ നാൾ മുന്നേ എടുത്ത് വെച്ച വ്ളോഗാണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്. അന്നേരം അങ്ങനെ എനിക്ക് ആദിത്യക്ക് ചോറും കൊണ്ട് പോകണമായിരുന്നു. ഞാൻ ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതെല്ലാം വീഡിയോ എടുക്കാൻ മറന്നുപോയി. കാരണം നമുക്ക് ഭയങ്കര തിരക്കായിരുന്നു. കാരണം എൻ്റെ കൂടെ വേറെ ആരും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പിന്നെ അമ്മൂമ്മയല്ലേ ഉള്ളൂ. ഇവനെ നോക്കാൻ നോക്കണമെങ്കിൽ തന്നെ ഒരു പത്ത് പേര് വേണം. അതുപോലെ നമ്മൾ ഇവനെ ശ്രദ്ധിച്ചാൽ മാത്രമേ റെഡി ആവത്തുള്ളൂ കേട്ടോ. ഈ പുള്ളി ഭയങ്കര വിഷയമാണേ. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മൂമ്മയുടെ അമ്മൂമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്ന വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അമ്മൂമ്മയ്ക്ക് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്. സത്യം പറയാലോടാ, കുറ കുറച്ച് നാളത്തേക്ക് ഭയങ്കര വിഷയങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന ശേഷം ഞാൻ ഒരു മൂന്നാല് വട്ടം രാത്രിയിൽ ഞാനും എൻ്റെ കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തൊക്കെ നമ്മൾ അമ്മൂമ്മയെ പൊക്കിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയൊക്കെ വന്നായിരുന്നു കേട്ടോ. ആ എന്നിട്ട് ഇപ്പോൾ ആൾ ഓക്കെയാണ്. ഇപ്പോൾ കറൻ്റ്ലി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഗുളികയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ട് കേട്ടോ. അതാണ് ഇത്ര വിഷയമായിപ്പോയത്. അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വേറൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ ഇടാൻ കാരണം ഉള്ള കാര്യം എന്താ പുറകെ വരുന്നുണ്ട്. ഇതിപ്പോൾ പയറുതോരനും ചമ്മന്തിയും പിന്നെ വലിയൊരു മീൻ വറുത്തതും ചോറും ഒക്കെ ആയിരുന്നു ഞാൻ അവൾക്ക് കൊണ്ടുപോയത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, മറന്നുപോയി ഗൈസ്. പിന്നെ ഇതാണ്ടേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വലിയ തിരക്കുണ്ടെന്ന്. മെയിനായിട്ട് ഇതാണ്ട് കൂണാണ്. നമ്മൾ കൂണ് നല്ല വൃത്തിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറേ നാൾ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇടുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ അന്നൊക്കെ നമുക്ക് കൂണ് ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്ക് ചെയ്യാൻ പോലും പറ്റത്തില്ല. ഇതിപ്പോൾ ഞാൻ ഇതിൽ തന്നെ ചെയ്തതായിരുന്നു കേട്ടോ. കുറച്ച് അതായത് അപ്പുറത്ത് വെച്ചിട്ട് എനിക്ക് കുഞ്ഞൊരു ഷെഡ് ഷെഡല്ല നമ്മുടെ പൂജാമുറി ഉണ്ട്, അതിനകത്തായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ആക്കിയതാണ് കേട്ടോ. കണ്ടോ, നമുക്ക് നല്ലപോലെ വിളവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ തറയിൽ വെച്ചേക്കുന്നത് അതിന് കണ്ടാമിനേഷനുള്ള, തറയിൽ മാത്രമല്ല ആ ആ സൈഡിൽ വെച്ചേക്കുന്നതെല്ലാം കണ്ടാമിനേഷൻ ഉള്ളതാണ്. എന്ന് വെച്ചാൽ ചെറു ചെറിയ രീതിയിൽ ഡ്രൈക്കോഡർമയും കാര്യങ്ങളൊക്കെ അടിച്ച ബെഡാണ് കേട്ടോ. അന്നേരം ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാലാവസ്ഥയല്ല, ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. വമ്പനായിട്ട് ഫെയിലായിപ്പോയി. പിന്നെ കുഴപ്പമില്ല. നമ്മൾ എന്തായാലും ദാണ്ട് ഇത്രയും കൂണൊക്കെ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് ഒമ്പത് പാക്കറ്റ് കൂണുണ്ടായിരുന്നു അന്നത്തെ ദിവസം തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭയങ്കര തിരക്കാണ്. ഈ സാധനങ്ങളെല്ലാം നമുക്ക് കൊണ്ടു കൊടുക്കണം. പിന്നെ അതുകൂടാതെ നമുക്ക് എന്നാ അവൾക്ക് ചോറ് കൊണ്ട് കൊടുക്കണം, പിന്നെ റേഷൻ കടയിൽ പോകണം. അങ്ങനെ കുറേ കുറേ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ ഞാൻ ഒറ്റയ്ക്കല്ലേ എടുക്കുന്നത്, അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
നമ്മളിങ്ങനെ ഒരു കാര്യം
സ്വന്തമായിട്ട് ഉണ്ടാക്കി അതെടുത്ത് അതൊക്കെ സെയിൽ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അത് നമ്മൾ സ്വന്തമായിട്ട് കഴിക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമതിട്ടതെല്ലാം ഫെയിലായിപ്പോയി. കാരണം ഭയങ്കര ചൂടെന്ന് വെച്ച് രണ്ടാമതൊന്നും അല്ല കേട്ടോ, ഞാൻ കുറേ വട്ടം കൊണ്ട് ഇത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ആണ് ഇത്രയെങ്കിലും നമ്മൾ സെറ്റാക്കി എടുത്തത്. ഇത്തവണ നമുക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്തായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഇതിനായിട്ട് നല്ല ടൈം സ്പെൻഡ് ചെയ്യണം. പിന്നെ എൻ്റെ ബെഡുകൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം നല്ലപോലെ പണി കിട്ടിയിട്ടുള്ള ബെഡുകളാണ്. കാരണം വെള്ളക്കൂടുതൽ, പിന്നെ അതുപോലെ തന്നെ ചെറിയ രീതിക്ക് ട്രൈക്കോഡർമ അടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇത് ഇങ്ങനെ ചെയ്ത് ചെയ്താലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ വെള്ളക്കൂടുതൽ വരാൻ കാരണം ഈ ബെഡെല്ലാം അമ്മൂമ്മ ഹോസ്പിറ്റലിൽ കിടന്ന ടൈമിൽ ഞാൻ ചെയ്ത ബെഡുകളാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഈ ബെഡൊന്നും നമുക്ക് ഇതാക്കാനായിട്ട് പറ്റിയില്ല. അതായത് എന്നാ അല്ല ബെഡല്ല, വൈക്കോൽ നമുക്ക് നല്ലപോലെ ഉണക്കാനായിട്ടുള്ള സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ അങ്ങ് ചെയ്തതാണ് കേട്ടോ. ഇത് ആദിത്യയുടെ ഗുളികയാണ്. അന്നേരം അവൾ കണ്ട് അവിടെ കിടപ്പുണ്ട്. എന്നിട്ട് നമ്മൾ കണ്ട് അവൾക്ക് എല്ലാം കൊടുത്തിട്ട് കണ്ട് ആദിത്യക്കാണെന്നും പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനമല്ല അവനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നാൽ ഇനി നമുക്ക് വ്ളോഗുമായിട്ട് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കൂ. ചാനലിൽ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.